Taliparamba Koovode Kunnolkavu പൂരമഹോത്സവത്തിന്റെ അഞ്ചാം നാളിൽ അടവുകളും ചുവടുകളും തെറ്റാതെ മെയ്വഴക്കം സിദ്ധിച്ച അഭ്യാസികളായി നിലവിളക്കിന് മുന്നിൽ നിറഞ്ഞാടി പെൺകുട്ടികളും. കത്തുന്ന വെയിലിലും കളിവിളക്കിന് മുന്നിലും തളരാതെ ഒരേ താളത്തിൽ ചുവടുകൾ പിഴയ്ക്കാതെ മുപ്പത്തിയൊന്ന് കുട്ടികളാണ് പൂരക്കളി അവതരിപ്പിച്ചത്. കല്യാശ്ശേരി കണ്ണപുരം എൽ പി സ്കൂളിലെ മുപ്പത്തിയൊന്ന് കുട്ടികളിൽ പതിനെട്ട് പെൺകുട്ടികളും പതിമൂന്ന് ആൺകുട്ടികളുമാണ് പൂരക്കളിക്ക് ചുവടുവെച്ചത്. എട്ട് ഒൻപത് വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഒരേ താളത്തിൽ ഒരുമയുള്ള ചുവടുകളായി ഒന്നാം നിറം, രണ്ടാം നിറം, നാലാം നിറം എന്നിവ ആടിക്കളിച്ച് കാണാനെത്തിയവർക്ക് കൗതുകമായത്. ഭഗവതി കാവുകളിൽ മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള ഒൻപത് ദിവസങ്ങളിൽ പൂരോത്സവത്തിന്റെ ഭാഗമായി അനുഷ്ഠാന കലയായാണ് പൂരക്കളി അവതരിപ്പിക്കുന്നത്. അന്യം നിന്നു പോകുന്ന പൂരക്കളി കലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിലെ താൽപ്പര്യമുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. മൂന്ന് മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾ സ്കൂൾ വാർഷികത്തിന്റെ ഭാഗമായാണ് ആദ്യമായി അവതരിപ്പിച്ചത്. വാർഷികാഘോഷത്തിൽ അവതരിപ്പിച്ച് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്നാണ് പൂരോത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാൻ കൂവോട് കുന്നൂൽക്കാവ് ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചത്.
K Kannur L P L P school വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ കുട്ടികളെ പരിശീലിപ്പിച്ചത്. അതായത് അവരെ വാർഷികം കഴിഞ്ഞു, അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഇപ്പം പൂരോത്സവം വന്നത്. പൂരസ പൂരത്തിന് സാധാരണ പൂരക്കളി കളി കളിക്കുന്നത് ആൺകുട്ടികളായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികളെ ഇപ്രാവശ്യം ആദ്യമായിട്ട് കാവിൽ കളിപ്പിക്കുക എന്നുള്ള ഒരു ധാരണയിലാണ് ഇന്നിവിടെ പൂരക്കളി അവതരിപ്പിക്കാൻ പോകുന്നത്. പിന്നെ മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ഈ പൂരോത്സവം എന്ന് പറയുന്നത് പെൺകുട്ടികളതായിരുന്നു. അത് പിൽക്കാലത്താണ് പുരുഷന്മാർ ഏറ്റെടുക്കുകയും പെൺകുട്ടികളെ പിന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു സംരംഭത്തോടു കൂടി ഇത്തരം പെൺകുട്ടികളെ മുൻപോട്ട് കൊണ്ടു കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ആണ് ഇവിടെ നടക്കുന്നത്. എന്ന് മാത്രം മാത്രമല്ല, ഈ ഗോത്ര സമൂഹത്തിനകത്ത് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഭൂമിദേവിയും വിത്തും തമ്മിലുള്ള രതിപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്നതെന്നും അപ്പോൾ ആ അത്തരം ഒരു പ്രവർത്തനം ഇന്ന് നിന്നുപോയി നിന്നുപോയെന്നു. അപ്പോൾ ഒരു അവർ കാമദേവ സങ്കല്പവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത് ഈ പൂരോത്സവം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മുഴുവൻ രതിപ്രവർത്തനവും നിന്നുപോയൊരു കാലഘട്ടത്തിൽ വീണ്ടും ആ രതിപ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് പൂരോത്സവം എന്ന് പറയാം. അപ്പോൾ അത് നമുക്ക് പൂരോത്സവം ഈ ഏഴ് ദിവസത്തെ അല്ലെങ്കിൽ ഒൻപത് ദിവസത്തെ പൂരത്തിന് അവ പൂരത്തിന് അവസാനം മൺകാമനെ കൊണ്ടും പൊൻകാമനെ കൊണ്ടും അതുപോലെ ഈ പറയുന്ന ചെളീനെ കൊണ്ടുണ്ടാക്കുന്ന കാമനെ കൊണ്ടും കാ ഒരു പാൽവൃക്ഷത്തിൻ്റെ അടിയിൽ യാത്ര അയക്കുകയും അന്നേരം അമ്മമാർ നേരത്തെ കാലത്തെ വരണേ കാമ, നേരത്തെ കാലത്തെ വരണേ കാമ എന്ന് പറയുന്നത് ശരിക്കും ഈ നേരത്തെ കാലത്തെ പെൺകുട്ടികൾ ഋതുവാവണം. അങ്ങനെ മനുഷ്യരെ സം കൃഷിയുടെ സമ്പൽ സമൃദ്ധി മാത്രമല്ല, മനുഷ്യരെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് പൂരോത്സവം. അത് മറ്റു രീതിയിൽ നമ്മുടെ ഈ പി കുഞ്ഞ പ്രസിദ്ധ കവി പി കുഞ്ഞിരാമൻ മാഷ് പി കുഞ്ഞിരാമൻ പറയുകയുണ്ടായി. അത് നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. അങ്ങനെ അത്തരം ഈ സംസ്കാരം നിലനിൽക്കുന്നത് നാട്ടിൻ പ്രദേശങ്ങളിലാണ്. കാമദേവ ഈ നാട്ടിലേക്ക് തിരിച്ചു വരണം, ഗ്രാമപ്രദേശങ്ങളിലേക്ക്, അങ്ങനെ ഗ്രാമത്തിനെ സമ്പൽ സമൃദ്ധമാക്കണം.
പൂരക്കളി അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ kannur ജില്ലയിൽ വളരെ കുറച്ച് കാവുകളിൽ മാത്രമേ പൂരോത്സവം നടക്കുന്നുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടികളെ പൂരോത്സവത്തിലേക്ക് വരുത്താൻ കാരണം ആൺകുട്ടികളുടെ കുറവ് കൊണ്ടാണ്. പൂരക്കളിയിൽ ആൺകുട്ടികളുടെ ആൺകുട്ടി ആൺകുട്ടികൾ തീരെ കുറവായതിനാലാണ് പെൺകുട്ടികളെ കൊണ്ടുവന്നത്. പെൺകുട്ടികളും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിൽ പൂരക്കളി അന്യം നിന്നു പോകാതിരിക്കാൻ കഴിയുകയുള്ളൂ. കൂവോട് ശ്രീ കുന്നൂക്കാവിൽ ഇന്ന് അഞ്ചാം വിളക്ക് പകലുകളി ആണ്. അപ്പോൾ ഈ പകലുകളിക്ക് വേണ്ടി കുട്ടികളെ അവതരിപ്പിച്ച് ഇവിടെ പൂരക്കളി നടത്തുകയാണ്. അതോടൊപ്പം ഈ ക ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റികളുടെ ആഗ്രഹ തീരുമാനപ്രകാരമാണ് ഈ പൂരോത്സവം, ഈ കളി, പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കളി ഇവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്.
കാവുകളിൽ പൂരക്കളി നിലനിർത്താൻ പ്രയാസപ്പെടുന്ന ഇക്കാലത്ത് പെൺകുട്ടികൾ പൂരക്കളി പഠിക്കാനും അവതരിപ്പിക്കാനും രംഗത്ത് വരുന്നത് പ്രതീക്ഷ നൽകുകയാണ്. പൂരക്കളി പണിക്കർ സി വി രവീന്ദ്രൻ പയ്യനാടാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. കണ്ണപുരം എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ എ വി ജയചന്ദ്രൻ, അധ്യാപകരായ എ സജീവൻ, നിധിൻ രവീന്ദ്രൻ, കുട്ടികളുടെ രക്ഷിതാക്കൾ, നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ പൂരക്കളി കാണാനെത്തി. കൂവോട് കുന്നൂൽക്കാവ് ദേവസ്ഥാനം ട്രസ്റ്റ് ഭാരവാഹികൾ കുട്ടികൾക്ക് ഉപഹാരം നൽകി.